Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ യൂണിറ്റ് രണ്ട് പലഹാരപ്പൊതി എന്ന് പറയുന്ന യൂണിറ്റിലെ ഞാനല്ല എന്ന് പറയുന്ന കവിതയും അതുപോലെ അതിലെ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ യൂണിറ്റ് രണ്ട് പലഹാരപ്പൊതി എന്ന് പറഞ്ഞിട്ട് ഇടശ്ശേരിയുടെ നാല് വരികൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കാച്ചിയ മോരൊഴിച്ചൊപ്പ് വടിച്ചിട്ടും കാക്കയെ പൂച്ചയെ പാട്ടുകൾ പാടിയിട്ടും മാനത്തമ്പിളി മാമനെ കണ്ടിട്ടും മാമു കൊടുക്കുന്നു നങ്ങേലി. ഇടശ്ശേരി. അപ്പോൾ ഇടശ്ശേരി എഴുതിയിട്ടുള്ളതാണ് ഈ വരികൾ. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ആ ഒരു കുഞ്ഞിന് അമ്മ ഭക്ഷണം കൊടുക്കുന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്? കാച്ചിയ മോരൊഴിച്ചിട്ട് അത് അതുപോലെ തന്നെ കാക്കയുടെയും പൂച്ചയുടെയും എല്ലാം പാട്ടുകളൊക്കെ പാടിയിട്ട് മാനത്തുള്ള അമ്പിളിമാമനെ കണ്ടിട്ടും ഒക്കെയാണ് നങ്ങേലി അമ്മ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത്. അതാണിവിടെ പറയുന്നത്. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. ഞാനല്ല എന്ന് പറയുന്ന കവിതയാണ്. ഞാനല്ല. പേരക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈചൂണ്ടി പറഞ്ഞതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടി ചാടിയതും ഞാനല്ലേ. നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും ഒളിക്കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. പേരക്ക പറിച്ചതും കറുമുറ തിന്നതും മാമ്പഴം മുറിച്ചതും ഗുളുഗുള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ. ലളിത ലെനിൻ എഴുതിയിട്ടുള്ള കടൽ എന്നതിൽ നിന്ന് എടുത്തൊരു ഭാഗമാണിവിടെ നമുക്ക് ഞാനല്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ കവിതയിൽ എന്താണ് പറയുന്നത്? ആ ഒരു അനിയത്തി കുട്ടിയുടെ സങ്കടമാണ് പറയുന്നത്. അതായത് വീട്ടിൽ എന്താ പേരക്ക പേരക്ക ഉണ്ടായപ്പോഴും അതുപോലെ തന്നെ അത് നുണഞ്ഞതും അതുപോലെ മാമ്പഴം പറിക്കാൻ ആദ്യം ചാടിയതും അതുപോലെ അമ്മയുണ്ടാക്കുന്ന നെയ്യപ്പം നെയ്യപ്പം നുണഞ്ഞതുമെല്ലാം അനിയത്തിക്കുട്ടിയായിരുന്നു. പക്ഷെ ഇതെല്ലാം കിട്ടിയതാർക്കാണ്? ആ ചേട്ടൻ, കുഞ്ഞേട്ടനാണ്. ഞാനല്ല കവിത ആശയം. ഒരു പെൺകുട്ടി തൻ്റെ സങ്കടം വായനക്കാരോട് പറയുന്ന രീതിയിലാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. പേരക്ക പഴുത്തപ്പോൾ ആദ്യം കണ്ടതും കൈ ചൂണ്ടി പറഞ്ഞതും അവളായിരുന്നു. മാമ്പഴം പഴുത്ത് മണം വന്നപ്പോൾ അതിൻ്റെ മണം പിടിച്ച് അതിനെ പറിക്കാനായി ആദ്യം കൈ നീട്ടി ചാടിയതും അവളാണ്. വീട്ടിലുണ്ടാക്കിയ നെയ്യപ്പം വെന്തപ്പോൾ അത് കഴിക്കാനായി കൊതിയോടെ ഒളിഞ്ഞു നോക്കിയതും അവളായിരുന്നു. പക്ഷെ ഇതൊന്നും ആദ്യം തിന്നാൻ അവൾക്ക് പറ്റിയില്ല. പേരക്കയും മാമ്പഴവും നെയ്യപ്പവും ഒക്കെ ആദ്യം തിന്നത് ഞാനല്ല എന്നും എൻ്റെ കുഞ്ഞേട്ടനാണെന്നും സങ്കടത്തോടെ അവൾ പറയുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഞാനല്ല ഞാനല്ല എന്ന് കുട്ടി വീണ്ടും വീണ്ടും പറയാൻ കാരണമെന്താവും? ഉത്തരം, പേരക്ക പഴുത്തതും ആദ്യം കണ്ടതും മാമ്പഴം പഴുത്തു മണമറിഞ്ഞ് ആദ്യം പറിച്ചെടുക്കാൻ നോക്കിയതും നെയ്യപ്പം വെന്തത് ആദ്യമായി അറിഞ്ഞതും ഇതൊക്കെ ആദ്യം തിന്നാൻ കൊതിച്ചതും ആ കുട്ടിയായിരുന്നു. എന്നാൽ ഇതൊന്നും ആദ്യം അവൾക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവളുടെ കുഞ്ഞേട്ടൻ എല്ലാം ആദ്യം ആദ്യമായി തിന്നുകയും ചെയ്തു. അതിലുള്ള അവളുടെ പരിഭവമാണ് ഞാനല്ല ഞാനല്ല എന്ന പറയുന്നതിലൂടെ അവൾ പ്രകടമാക്കുന്നത്. അടുത്ത ചോദ്യം, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ കവിതയിലെ ചേട്ടൻ്റെയോ അനുജത്തിയുടെയോ അവസ്ഥയുണ്ടായിട്ടുണ്ടോ? അതായത് ഇതുപോലെ നമുക്ക് ആദ്യം കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ സാധ്യമാവാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ അവസ്ഥ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉണ്ട്, ഒരിക്കൽ എൻ്റെ വീട്ടിൽ വിരുന്നുകാർ വന്നപ്പോൾ ഒരുപാട് മിഠായികൾ കൊണ്ടുവന്നിരുന്നു. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് മിഠായികൾ ഞാൻ നോക്കി വെച്ചു. വിരുന്നുകാർ പോയിട്ട് വേഗമെടുത്ത് കഴിക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് രണ്ടും എൻ്റെ അനിയത്തി കൈക്കലാക്കി. അവളതെൻ്റെ ഞാനറിയാതെ നേരത്തെ തന്നെ കഴിച്ചു തീർത്തിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവം നമുക്കിവിടെ എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു ഞാനല്ല എന്ന് പറയുന്ന കവിതയിലുണ്ടായിരുന്നത്. അപ്പോൾ കവിത നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.